എല്ലാവർക്കും നമസ്കാരം. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് എൻ്റെ school, Kidangara government higher secondary school. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സ്കൂളിന്റെ പേരറിയാം, എങ്കിലും പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പേര് ഒന്നുകൂടി പറഞ്ഞത്. ഇന്ന് എൻ്റെ സ്കൂളിൽ നമ്മുടെ കുട്ടികൾ നിർമ്മിച്ച, അതായത് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ ഒരു പ്രദർശന മേള സംഘടിപ്പിച്ചു. വലുതായിട്ടല്ല എങ്കിലും നമ്മുടെ വരാന്തയിൽ ഇങ്ങനെ ഡെസ്കൊക്കെ നിരത്തി കുട്ടികളുണ്ടാക്കിയ വസ്തുക്കളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചു. എന്നിട്ട് കുട്ടികളും അധ്യാപകരും എല്ലാവരും കൂടെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അതിശയിച്ചു പോകും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തൊരു കഴിവാണല്ലേ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകൾ, അത് ഓരോ കുട്ടികളുടെയും കഴിവുകൾ കണ്ടെത്തി അത് വികസിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അധ്യാപകരുടെ ഭാഗത്തു നിന്നുണ്ട്. കുഞ്ഞുങ്ങളിൽ പലർക്കും പല കഴിവുകളാണ്. ചിലർക്ക് ഇതുപോലുള്ള കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതായിരിക്കും, ചിലർക്ക് പാട്ട് പാടാൻ, ചിലർക്ക് ഡാൻസ് കളിക്കാൻ, അല്ലെങ്കിൽ കായിക വിനോദങ്ങളിൽ ഏർപ്പെടാൻ, ചിലർക്ക് കഥയും കവിതയും ഒക്കെ എഴുതാൻ. പക്ഷെ ഇതൊക്കെ അധ്യാപകർ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് എന്തിനാണോ കൂടുതൽ കഴിവ് അതിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തുന്നത്. ഇതിനൊക്കെ മുൻകൈ എടുക്കുന്നത് ഞങ്ങളുടെ HM ആണ്, ബിന്ദു ടീച്ചർ. ഇതാണ് ഞങ്ങളുടെ HM. അപ്പൊ ടീച്ചർ കുട്ടികളോട് ഇടപെടുന്ന രീതിയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വളരെ സൗഹൃദമായിട്ട് ഇടപെടുക, അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുക, അതാ ചിരിച്ചുകൊണ്ട് പറയുന്ന ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്നത്തെ കുട്ടികൾ വളരെ ബോധവാന്മാരാണ്. അവർക്ക് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ടറിയാം. ഇതുപോലെ നമ്മൾ പാഴ്വസ്തുക്കളൊക്കെ വലിച്ചെറിയാതെ അത് നമ്മൾ ഇങ്ങനെ സൂക്ഷിച്ച് ഇതുപോലുള്ള ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത് നന്നായിരിക്കുമെന്ന് അവർക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ഒരു മാതൃക കൂടിയാണ്, സമൂഹത്തിന് നല്ലൊരു മാതൃക കൂടിയാണ് ഇന്നത്തെ ഈ ഒരു പ്രദർശനം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ഇതുപോലുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ എൻ്റെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ക്ലാസ് വളരെ കുറവായിരുന്നു, കാരണം മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ഉള്ള പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കുറെ അവധിയൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ അങ്ങോട്ട് ഭംഗിയായിട്ട് വിപുലമായിട്ട് നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. എൻ്റെ സ്കൂളിലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാവിധ പ്രോത്സാഹനവും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. അപ്പൊ ഇന്നത്തെ എൻ്റെ കുഞ്ഞുമക്കളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഇടുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.